നമ്മുടെ റോസിൻ്റെ വീഡിയോയിലൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മുടെ വീട്ടിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പൂവാണ് റോസ് എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മദർ പ്ലാന്റ്. കണ്ട നാടൻ റോസുകൾ. അതിനൊന്നും ഒരു എന്താ പറയുക മരുന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പം മുട്ടുകൾക്കായാലും കേടുകളൊന്നും ഇല്ലാണ്ട് വെട്ടിയ വെട്ടിയ ഉടനെ ഉടനെ അടുത്ത കൊമ്പിന്ന് ദേ ഇത് കണ്ട മുട്ടുകളുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇതൊരു നാടൻ റോസിൻ്റെ ഒരു ഇനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ നാടൻ റോസ് കൊണ്ടുപോയിട്ട് പിടിപ്പിക്കാറ്. കണ്ട ഒരു 3-4 തരമുണ്ട് കണ്ട. അപ്പം നമ്മൾ റോസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ മുട്ടുകൾ കരിയാണ്ടിരിക്കാൻ. അതിൽ ഞാനൊരു റോസ് പറഞ്ഞില്ലേ, ക്ലൈമ്പിങ് റോസ്, അതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിന്നൊരു കൊമ്പ് വെറുതെ കുത്തിയിട്ട് അമ്മ എനിക്ക് തന്നതാണ്. കണ്ട എത്ര മുട്ട. നമ്മുടെ പണ്ട് കാട്ടു റോസ് എന്നൊക്കെ പറയണ റോസിൻ്റെ വേറൊരു രൂപം കണ്ട, നല്ല ഭംഗിയായിട്ടത് കാണാൻ. കണ്ട ഒരു കൊലയിൽ എത്ര മുട്ട നോക്കി നിങ്ങൾ എണ്ണിക്കോ, എനിക്ക് എണ്ണാൻ വയ്യാട്ടാ. നിങ്ങൾ എണ്ണിക്കോ കണ്ട. അപ്പോൾ ഈ മുട്ടുകൾക്ക് ഒരു കരിച്ചിലുമില്ല. അപ്പോൾ ഇങ്ങനത്തെ കൊമ്പ് കിട്ടിയ നടുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കണ്ട പിന്നെ ഇത് കണ്ട ഓരോ റോസിനും ഓരോ ഇതിപ്പോൾ കൊലയായിട്ടാണെങ്കിൽ ഇത് ഇതേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും കണ്ട. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു കൊമ്പാണ്. അപ്പോൾ ഇതൊക്കെ സാധാ കൊമ്പുകളിൽ നിന്ന് പിടിക്കണതാണ് കണ്ട. എന്തൊരു ഭംഗിയിൽ അവിടെ ഉണ്ടാവണേ. അതൊക്കെ അതിൻ്റെ വേറെ വേറെ കൊമ്പുകൾ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് എന്നെന്ന് പറയണോണം ഇവിടെ പൂവുണ്ടാവും കണ്ട റോസ്. ഇതിൻ്റെ ഇലയുടെ കളറ് കണ്ടോ നിങ്ങൾ, നാടൻ റോസ്. അപ്പോൾ നാടൻ റോസിനങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അത് ഉള്ളവരൊക്കെ ഒന്ന് കമ്പ് എവിടെന്നെങ്കിലുമൊക്കെ വാങ്ങിച്ച് പിടിപ്പിക്കണം കേട്ടോ. കണ്ട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കണ്ടോ, ഇങ്ങനെ നിറച്ച് പൂവ് എപ്പോഴും ഉണ്ടായി കിട്ടും. ഇത് നോക്കി ചുവപ്പ് റോസ് കണ്ട എത്ര മുട്ടാ കണ്ടോ. ഇതിനൊന്നും ഒരു കുരുടിപ്പൊന്നുമില്ല, മുട്ടുകൾക്കൊന്നും ഒരു കേടുമില്ല. ഫുള്ള് വിരിയാൻ റെഡിയായിട്ട് ഇരിക്കണത്. ഇതിനെ ശരിക്കും പനിനീർ എന്ന് പറയുന്നത് നമ്മൾ. നല്ല മണമല്ലേ കണ്ട, എന്തോരം മുട്ടുകളാ. അപ്പോൾ നാടൻ റോസ് കിട്ടാവുന്നവരൊക്കെ ചെയ്യുക. പണ്ടത്തെ ഒരു ഓർമ്മ വരുന്നുണ്ടാവും ഈ നാടൻ റോസ് കാണുമ്പോൾ. കണ്ട ഒരു തരം റോസും കൂടി ഉണ്ട്, അത് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്. എനിക്ക് തന്നപ്പോൾ ആ കൊമ്പ് ഞാൻ എൻ്റെ അടുത്തത് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നാടൻ റോസ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.